ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും അക്രമത്തിൽ വിറയ്ക്കുന്നു, എല്ലാവരും മരണത്തെ ഭയപ്പെടുന്നു. മറ്റൊരാളുടെ സ്ഥാനത്ത് സ്വയം നിർത്തി മറ്റൊരാളെ കൊല്ലുകയോ കൊല്ലാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യരുത്. ബുദ്ധൻ. സഹാനുഭൂതിയും ധാർമ്മികതയും. ഈ വാക്കുകൾ നമ്മെ മറ്റുള്ളവരുടെ വേദനയെക്കുറിച്ച് ചിന്തിക്കാനും അക്രമത്തിന്റെ ഫലങ്ങൾ മനസ്സിലാക്കാനും പ്രേരിപ്പിക്കുന്നു. മറ്റുള്ളവരോട് കരുണയും ധാർമ്മികതയും കാണിക്കുന്നതാണ് സമാധാനവും സന്തോഷവും സൃഷ്ടിക്കുകയെന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നു. സ്വയം സംരക്ഷണവും സ്വന്തം ജീവിതം വിലമതിക്കലും. അക്രമം എല്ലാവർക്കും ഭീഷണിയാണ്, സ്വയം രക്ഷിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. മറ്റുള്ളവരെ കൊല്ലുന്നതിലൂടെ സ്വയം നശിക്കാനുള്ള സാധ്യതയും ഇത് പരോക്ഷമായി പറയുന്നു. കർമ്മസിദ്ധാന്തവും പുനർജന്മവും. ചില മതവിശ്വാസങ്ങൾ പ്രകാരം നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും കർമ്മഫലങ്ങൾ നേരിടേണ്ടിവരും. കൊലപാതകം പോലുള്ള ക്രൂരമായ പ്രവൃത്തികൾക്ക് ദുരിതഫലങ്ങൾ ഉണ്ടാകും എന്ന ഓർമ്മപ്പെടുത്തലാണ് ഇത്. കൂടാതെ ഈ വാക്കുകൾ ഇനിപ്പറയുന്ന കാര്യങ്ങളിലൂടെ പ്രചോദനം നൽകുന്നു. സമാധാനപരമായ പരിഹാരങ്ങൾ തേടൽ. എല്ലാ പ്രശ്നങ്ങൾക്കും അക്രമമല്ല പരിഹാരം എന്നും സംവാദവും ധാരണയും വഴി പരിഹാരങ്ങൾ കണ്ടെത്താമെന്നും ഇത് ഓർമ്മിപ്പിക്കുന്നു. ക്ഷമയും ധാർമ്മികതയും ആശയവിനിമയവും പ്രോത്സാഹിപ്പിക്കൽ. മറ്റുള്ളവരെ മനസ്സിലാക്കാനും അവരുമായി ആശയവിനിമയം നടത്താനും ക്ഷമിക്കാനും ഇത് നമ്മെ പ്രേരിപ്പിക്കുന്നു. ഇത് കൂടുതൽ സമാധാനപരവും ഐക്യമയവുമായ സമൂഹത്തിലേക്ക് നയിക്കുന്നു. സ്വന്തം മൂല്യങ്ങളിലുള്ള വിശ്വാസം. ഈ വാക്കുകൾ നമ്മുടെ നൈതിക മൂല്യങ്ങളിൽ ഉറച്ചുനിൽക്കാനും അക്രമത്തിനെ എതിർക്കാനും പ്രചോദനം നൽകുന്നു. നമ്മുടെ മൂല്യങ്ങൾക്കുവേണ്ടി നിലകൊള്ളുന്നത് സമൂഹത്തിൽ പോസിറ്റീവ് മാറ്റം സൃഷ്ടിക്കാൻ സഹായിക്കും. വ്യക്തിപരമായ വളർച്ച. അക്രമത്തെ നിരസിക്കുന്നതും മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നതും വ്യക്തിപരമായ വളർച്ചയ്ക്ക് കാരണമാകും. ഇത് സഹാനുഭൂതി, ധാർമ്മികത, ആന്തരിക ശക്തി എന്നിവ വളർത്തുന്നു. ലോകമെമ്പാടുമുള്ള മാറ്റം സൃഷ്ടിക്കാനുള്ള പ്രചോദനം. ഓരോ വ്യക്തിയും അക്രമത്തെ നിരസിച്ചാൽ അത് സമൂഹത്തിലും ലോകത്തിലും വലിയ മാറ്റം സൃഷ്ടിക്കും. സമാധാനപരമായ പരിഹാരങ്ങളും ധാരണയും പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ നമുക്ക് കൂടുതൽ നീതിയുള്ളതും കരുണയുള്ളതുമായ ലോകം സൃഷ്ടിക്കാൻ കഴിയും. പ്രവൃത്തിയിലേക്ക് മാറ്റുക. ഈ വാക്കുകളുടെ പ്രചോദനം പ്രവൃത്തിയിലേക്ക് മാറ്റുന്നതിന് ഇനിപ്പറയുന്ന കാര്യങ്ങൾ ചെയ്യാം. അക്രമത്തിന്റെ എല്ലാ രൂപങ്ങളെയും എതിർക്കുക. വാക്കുകളിലൂടെയോ പ്രവൃത്തികളിലൂടെയോ അക്രമം പ്രകടിപ്പിക്കാതിരിക്കുക. സംവാദവും ധാരണയും വഴി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുക. സഹാനുഭൂതിയും കരുണയും പരിശീലിപ്പിക്കുക. മറ്റുള്ളവരുടെ വേദനയും ഇഷ്ടങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവരോട് ദയ കാണിക്കുകയും സഹായിക്കുകയും ചെയ്യുക. സമാധാനത്തിനും അഹിംസയ്ക്കും വേണ്ടി പ്രവർത്തിക്കുക. സമാധാനപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും അക്രമത്തിനെതിരെ ശബ്ദമുയർത്തുകയും ചെയ്യുക. കൂടുതൽ സമാധാനപരവും കരുണയുള്ളതുമായ ലോകം സൃഷ്ടിക്കാൻ ഈ വാക്കുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുക. കഥ.
കേരളത്തിലെ ഒരു ഗ്രാമത്തിൽ കരുണയ്ക്കും സമാധാനത്തിനും പേരുകേട്ട രണ്ട് കുടുംബങ്ങളുണ്ടായിരുന്നു. പിതാക്കന്മാർ ആത്മസുഹൃത്തുക്കളായിരുന്നു. അവരുടെ മക്കൾ മീരയും മുകുന്ദനും ചെറുപ്പം മുതൽ അവിഭാജ്യരായിരുന്നു. ഒരു ദിവസം ഗ്രാമത്തിൽ ഒരു കടുവ പിടികൂടുകയും ജീവനുകൾ നഷ്ടപ്പെടുകയും ചെയ്തു. കടുവയെ കൊല്ലാൻ ഗ്രാമം ഒന്നടങ്കം സമ്മതിച്ചു. എന്നാൽ മീരയും മുകുന്ദനും അക്രമത്തിനെ എതിർത്തു. കടുവയ്ക്ക് നമ്മെപ്പോലെ ജീവിക്കാനുള്ള അവകാശമുണ്ട്, മീര പറഞ്ഞു. അതിന്റെ കുടുംബത്തിനെക്കുറിച്ച് ചിന്തിക്കുക. അവനും ഭയപ്പെടുന്നുണ്ടാകും. മുകുന്ദൻ കൂട്ടിച്ചേർത്തു, അക്രമം കൂടുതൽ അക്രമത്തിനെ നയിക്കൂ. സമാധാനപരമായ പരിഹാരം കണ്ടെത്തണം. എന്നാൽ ഗ്രാമം അവരെ കേട്ടില്ല. കടുവയെ കൊല്ലാൻ പുറപ്പെട്ടപ്പോൾ മീരയും മുകുന്ദനും അതിനെ തടയാൻ ശ്രമിച്ചു. അവർ കടുവയുടെ മുമ്പിൽ നിന്നു അതിന്റെ കണ്ണുകളിലേക്ക് നോക്കി, അതിന്റെ ഭയവും വേദനയും മനസ്സിലാക്കി. അത്ഭുതകരമായി കടുവ അവരെ ആക്രമിച്ചില്ല, മറിച്ച് അത് അവരെ കടന്നുപോയി ഗ്രാമത്തിൽ നിന്ന് പിൻവാങ്ങി. വിശദീകരണം. സഹാനുഭൂതിയുടെ ശക്തി. ഈ കഥയിൽ മീരയും മുകുന്ദനും കടുവയുടെ സ്ഥാനത്ത് തങ്ങളെ തന്നെ ഭാവനം ചെയ്തു. അതിന്റെ ഭയവും ജീവിക്കാനുള്ള അവകാശവും അവർ മനസ്സിലാക്കി. ഈ സഹാനുഭൂതിയാണ് അക്രമത്തിനു പകരം സമാധാനം കൊണ്ടുവന്നത്. അക്രമത്തിന്റെ ചക്രം തകർക്കുക. കടുവയെ കൊല്ലുന്നത് അക്രമത്തിന്റെ ഒരു ചക്രം തുടങ്ങാനേ ഇടയാക്കുമായിരുന്നു. മറ്റൊരു ജീവനെ നഷ്ടപ്പെടുകയും കൂടുതൽ വേദന സൃഷ്ടിക്കുകയും ചെയ്യും. സമാധാനപരമായ പരിഹാരങ്ങൾ തേടുക. മീരയും മുകുന്ദനും കടുവയെ കൊല്ലാതെ ഗ്രാമത്തെ രക്ഷിക്കാൻ ഒരു വഴി കണ്ടെത്തി. അവർ സമാധാനപരമായ പരിഹാരം തേടുകയും അത് വിജയിക്കുകയും ചെയ്തു. കടുവയെ സമാധാനപരമായി പിന്തിരിപ്പിച്ചതോടെ മീരയുടെയും മുകുന്ദന്റെയും പ്രവൃത്തി ഗ്രാമത്തിലെ ആളുകളെ ചിന്തിപ്പിച്ചു. അവർ അക്രമത്തിന്റെ ചക്രത്തിൽ നിന്ന് പുറത്തുകടക്കുന്നതിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞു. അക്രമത്തിനു പകരം സമാധാനപരമായ പരിഹാരങ്ങൾ കണ്ടെത്താനും മറ്റുള്ള ജീവനുകളോട് കരുണ കാണിക്കാനും അവർ തീരുമാനിച്ചു. കഥയുടെ സവിശേഷതകൾ. ഇന്ത്യൻ പശ്ചാത്തലം. കഥ ഒരു ഇന്ത്യൻ ഗ്രാമത്തിൽ നടക്കുന്നതിനാൽ ഇന്ത്യൻ സംസ്കാരത്തിന്റെ സമാധാനത്തിന്റെയും അഹിംസയുടെയും മൂല്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. യുവജനതാക്കൾ. മീരയും മുകുന്ദനും യുവജനരാണ്, സമൂഹത്തിൽ മാറ്റം വരുത്താൻ കഴിയുമെന്ന സന്ദേശം നൽകുന്നു. അപ്രതീക്ഷിത ഫലം. കടുവയെ സമാധാനപരമായി പിന്തിരിപ്പിക്കുന്നത് വായനക്കാരെ അത്ഭുതപ്പെടുത്തുകയും സമാധാനപരമായ പരിഹാരങ്ങളുടെ സാധ്യതയിൽ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. കൂടുതൽ പ്രചോദനം. മഹാത്മാഗാന്ധിജിയുടെ മാതൃക. ഇന്ത്യയിൽ സമാധാനത്തിനും അഹിംസയ്ക്കും വേണ്ടി പോരാടിയ മഹാത്മാഗാന്ധിജിയുടെ മാതൃകയെക്കുറിച്ച് ചിന്തിക്കുക. ചുറ്റുപാടിൽ മാറ്റം സൃഷ്ടിക്കുക. ചെറിയ കാര്യങ്ങളിലൂടെ പോലും ചുറ്റുപാടിൽ സമാധാനപരവും കരുണയുള്ളതുമായ മാറ്റം സൃഷ്ടിക്കാൻ കഴിയും. കഥ പങ്കുവെക്കുക. ഈ കഥ മറ്റുള്ളവരുമായി പങ്കുവച്ച് സമാധാനത്തിന്റെയും അഹിംസയുടെയും സന്ദേശം പ്രചരിപ്പിക്കുക. പ്രതീക്ഷിക്കുന്നു ഈ വിശദീകരണവും കഥയും നിങ്ങളെ പ്രചോദിപ്പിക്കുകയും അക്രമരഹിതമായ ലോകത്തിനായി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ജയ് ഹിന്ദ്. നിങ്ങളുടെ സമയത്തിനും ശ്രദ്ധയ്ക്കും നന്ദി.
ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായമിടാനും പങ്കിടാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള മോട്ടിവേഷണൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.